ജനപ്രതിനിധികളുടേയും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെയും യോഗത്തിൽ യു ഡി എഫ് കൗൺസിലർമാരുടെ പ്രതിഷേധം. പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. താലൂക്കിലെ കുടിവെള്ള പ്രശ്നം ചർച്ച ചെയ്യാൻ നഗരസഭ ഹാളിൽ ചേർന്ന ഉദ്യോഗസ്ഥരുടെ യോഗത്തിലേക്ക് കടന്നു കയറിയാണ് കൗൺസിലർമാരും പ്രവർത്തകരും പ്രതിഷേധിച്ചത്.
കരുനാഗപ്പള്ളി നഗരസഭയുടെ തീരദേശ വാർഡുകളിൽ സ്ഥാപിച്ച വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈനുകളിൽ കൂടി സുലഭമായി വെള്ളം ലഭിക്കാതായിട്ട് മാസങ്ങളായി. വളരെ അപൂർവമായി മാത്രം ചില ദിവസങ്ങളിൽ അർദ്ധരാത്രിയിലാണ് അരമണിക്കൂർ വെള്ളം ലഭിക്കുന്നത്. ഉറക്കമൊഴിവാക്കിയിരിക്കുന്നവർക്ക് മാത്രമാണ് കുറച്ച് വെള്ളം ലഭിക്കുന്നത്. വണ്ടിയൂർ കടവിൽ മോട്ടോർ കത്തിപ്പോയെന്നും കറണ്ട് പോയെന്നും പൈപ്പ് പൊട്ടിയെന്നും പല കാരണങ്ങൾ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നതെന്ന് യു ഡി എഫ് പ്രവർത്തകർ ആരോപിച്ചു.
ഇത് അമ്പത് വർഷം പഴക്കമുള്ള ദ്രവിച്ച പൈപ്പുകളാണ് ഈ കിടക്കുന്നതെല്ലാം. ഈ ദ്രവീകരിച്ച ദ്രവിച്ച മാറിയ പൈപ്പുകളെല്ലാം മാറ്റി നഗരസഭയ്ക്ക് സ്വന്തമായ കുടിവെള്ള പദ്ധതി ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് മൂന്ന് വർഷമായി ഒരു നടപടിയില്ല. കേന്ദ്ര കേരള സർക്കാരുകളുടെ പിന്തുണയോടുകൂടി ലഭിക്കും എന്ന് പറയുന്ന അമൃത് പദ്ധതി കാത്തിരിക്കുകയാണ് നമ്മൾ. അത് വന്നോട്ടെ, പദ്ധതി വരട്ടെ. പക്ഷേ താൽക്കാലികമായി ഇതിനെന്താ പരിഹാരം?
യോഗത്തിൽ എം എൽ എ പങ്കെടുത്തപ്പോൾ നഗരസഭാ ചെയർമാൻ ചർച്ചയിൽ പങ്കെടുക്കാതെ പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാൻ പോയെന്നും യു ഡി എഫ് പ്രവർത്തകർ ആരോപിച്ചു. നഗരസഭയിലെ കുടിവെള്ള പ്രശ്നങ്ങൾ ഈ യോഗത്തിൽ അവതരിപ്പിക്കാൻ ഉത്തരവാദിത്വമുണ്ടായിരുന്ന ചെയർമാൻ ഈ യോഗത്തിൽ പങ്കെടുക്കാതെ പോയതിൽ യു ഡി എഫ് പ്രവർത്തകർ അമർഷം രേഖപ്പെടുത്തി. നഗരസഭയുടെ ഒരു പ്രതിനിധി പോലും യോഗത്തിന് എത്തിയില്ല. പ്രതിഷേധ സൂചകമായി യു ഡി എഫ് കൗൺസിലർമാർ കാലിക്കുടം തലയിൽ ചുമന്ന് കുടിവെള്ളം എവിടെ എന്ന പ്ലക്കാർഡുകൾ ഉയർത്തിയുമാണ് പങ്കെടുത്തത്.
ആ ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് നഗരസഭയിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരുടെ യോഗം നടന്നപ്പോൾ ആ യോഗത്തിൽ ആ, ബഹുമാനപ്പെട്ട എം എൽ എയും ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ ഉണ്ടായിരുന്നു. അദ്ദേഹം കുറഞ്ഞ കുറച്ചു നേരം ഇരുന്നതിന് ശേഷം ചെയർമാൻ പുറത്തുപോയി. അപ്പൊ ഞങ്ങൾ അവിടെ കയറി ഈ കാര്യങ്ങൾ പറഞ്ഞു. അവരോട് ഞങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. അതിശക്തമായ പ്രതിഷേധം അറിയിച്ചു. കൗൺസിലർമാരും യു ഡി എഫ് പ്രവർത്തകരും ചേർന്ന് ആ പ്രതിഷേധം അറിയിച്ചു. അവർ അവർ സർക്കാരിന്റെ ശമ്പളം വാങ്ങി ആ വാങ്ങുന്ന ശമ്പളത്തിനോട് നീതി കാണിക്കണമെന്നും ഉത്തരവാദിത്തം കാണിക്കണമെന്നും ശക്തമായി ഇടപെടണമെന്നും ക്രൈസിസ് മാനേജ് ചെയ്യാൻ സമയോചിതമായ ഇടപെടൽ ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കുടിവെള്ളം വിതരണം ചെയ്യേണ്ട ടാങ്കർ ലോറി രണ്ടാഴ്ചക്കാലമായി നഗരസഭയുടെ പാർക്കിംഗ് ഏരിയയിൽ കയറ്റിയിട്ടിരിക്കുകയാണ്. ഈ ടാങ്കർ ഉപയോഗിച്ച് കുടിവെള്ള വിതരണം യഥാസമയങ്ങളിൽ നടത്തുന്നതിന് നടപടി സ്വീകരിക്കാത്ത നഗരസഭാ ഭരണകൂടത്തിന്റെ നടപടിയിൽ യു ഡി എഫ് പ്രവർത്തകർ ടാങ്കർ ലോറി റീത്ത് സമർപ്പിച്ചും പ്രതിഷേധിച്ചു.
അപ്പൊ ടാങ്കർ ലോറിയിൽ വെള്ളം കൊണ്ടുചെന്ന് എത്തിക്കാൻ കഴിയണം. ഒരു ദിവസം രണ്ട് ലോഡ് വെള്ളം വെച്ച് ആവശ്യമുള്ള വാർഡുകളിൽ ഇത് കൊടുക്കാൻ കഴിയണം. അത് ഈ ഭരണകൂട നേതൃത്വത്തോട് നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടുള്ളതും ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല.
U D F parliamentary party leader M Ansar, കൗൺസിലർമാരായ advocate T P Salimkumar, Beena Johnson, Simlal, Rahiyanath B V, M S Shibu, U D F നേതാക്കളായ പനക്കുളങ്ങര സുരേഷ്, എം കെ വിജയഭാനു, മുനമ്പത്ത് ഗഫൂർ, എസ് ജയകുമാർ, ഷാജഹാൻ തോപ്പിൽ, നിസാം ബംഗ്ലാവിൽ, സി വി സന്തോഷ് കുമാർ, സന്തോഷ് ബാബു, മുഹമ്മദ് ഹുസൈൻ, രമേശൻ കുമരേത്ത്, ഇ രാമചന്ദ്രൻ, നൂർ മുഹമ്മദ്, ഉണ്ണികൃഷ്ണപിള്ള, പ്രദീപ്, റഹീം ക്ലാപ്പന തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Karunagappally.